എന്താ അച്ചു അത്? നോക്കിത് മൊത്തം എന്താണ് നോക്ക്. നമ്മൾ അപ്പൂപ്പൻ താടി ഇങ്ങനെ പറന്നു പോണത് ഒന്ന് രണ്ടെണ്ണം അല്ലേ കണ്ടിട്ടുള്ളൂ. ഏ പക്ഷെ നോക്ക് ചേച്ചി എത്രയാണ് കൊണ്ടുവന്നിരിക്കണത് നോക്ക്. ഇതെവിടെ നിന്നായിരിക്കും പറ?
അറിയില്ല.
ഞാൻ കാണിച്ചു തരട്ടെ എവിടെ നിന്നായിരിക്കുന്നു, കാണിച്ചു തരട്ടെ. ഏ ഇതാ ചേച്ചിക്ക് എവിടെ നിന്നാ കിട്ടിയെന്ന് കാണിച്ചു തരാം. വാ, എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം എവിടെ നിന്നാ കിട്ടിയെന്ന് ട്ടാ. ഇതാ അച്ചു ഇത്ര അപ്പൂപ്പൻ താടി കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഞാൻ ആ ഇതിന്നെല്ലാം എടുത്തിട്ടുണ്ട്. ഇത് നോക്ക് എത്രയാണെന്ന്. ഇതുകൊണ്ട് എങ്ങനെ കളിക്കും, എങ്ങനെ കളിക്കും? ഇതൊക്കെ പറന്നു പോവില്ലേ? എന്ത് ചെയ്യും? എന്ത് ചെയ്യും? കളയട്ടെ ഇതൊക്കെ, കളയട്ടെ, കളയട്ടെ.
Yes.
ആ ഇതെല്ലാം കളയാനാ, ഇതെല്ലാം കളയാനാ?
Yes.
കളിക്കണ്ടേ, കളിക്കണ്ടേ, കളിക്കണ്ട. ഇങ്ങനെ ആക്കി ആക്കി ഒരു പൂ താമര പോലെ ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. താമരപ്പൂ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ട്. അപ്പം ഇതാണ് അപ്പൂപ്പൻ താ താടിയുടെ കായ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് പൊട്ടിയിട്ടാണ്, ഇത് രണ്ടും പൊട്ടിയിട്ടാണ് ഇങ്ങനെ പറന്ന് വരുന്നത് അപ്പൂപ്പൻ താടി. നമുക്കിത് ഇവിടെ കൊണ്ടുവച്ചിട്ട് എല്ലാം പറത്തി വിടാം. വാ. വാവ്, അച്ഛ സൂപ്പറായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇങ്ങനെ പറക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്.